കുടുംബ ശൈഥല്യങ്ങളെ സംബന്ധിച്ച പിരിയാനിരിക്കുന്ന കുടുംബങ്ങളുടെ മനോവ്യഥകളും അവരുടെ പ്രശ്നങ്ങളും അടങ്ങുന്ന, അതല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ ശക്തമായ ശീതയുദ്ധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന കുറേയധികം കുടുംബങ്ങൾ, വ്യക്തികൾ ഒക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ നേരത്തെ ഞാൻ പറഞ്ഞതനുസരിച്ച് പത്തൊമ്പതിനായിരത്തി ഇരുപത്തിയെട്ട് ഒരു ഡെഫിനിറ്റായ ഒരു കണക്കായിക്കൊള്ളണമെന്നില്ല, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് തലത്തിൽ നിന്നുള്ള കണക്കാകുമ്പോൾ അതിന് വേരിയേഷനുകൾ സ്വാഭാവികമാണ്. എങ്കിൽ പോലും പത്തൊമ്പതിനായിരത്തി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾ ഫാമിലി കോടതികളിൽ, കുടുംബ കോടതികളിൽ അപേക്ഷ കൊടുത്തു കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്ര ഭീതിതമായ ഒരന്തരീക്ഷം ഉണ്ടാകാനുള്ള കാരണമെന്താണ്? അല്ലെങ്കിൽ ഇത്ര അധികം പിന്നെ ഡിവോഴ്സുകൾ, വിവാഹ വേർപ്പെടുത്തലുകൾ സംഭവിക്കാനുള്ള കാരണങ്ങളായി നമുക്ക് വിലയിരുത്താവുന്നത് എന്താണ്?
ഒന്ന്, നമ്മൾ കുടുംബ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്ന നിലയിലാണ് നമ്മളതിൻ്റെ എന്താണ് ദാമ്പത്യ ജീവിതം എന്ന തിരിച്ചറിവിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ ഇണയായി തുണയായി എൻ്റെ ജീവിതത്തിലേക്ക് പാതിയായി കടന്നു വരുന്ന ഒരു പെണ്ണ്, ആ പെണ്ണ് കേവലം ഒരു ലൈംഗിക ആസ്വാദനത്തിൻ്റെയും ആനന്ദങ്ങളുടെയും അപ്പുറത്ത് എൻ്റെ തലമുറകളെ നിർണ്ണയിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിന് ഊടും ഭാവം നൽകുന്ന, തനിക്ക് ആശ്വാസം നൽകുന്ന, താൻ കയറി വരുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച പോലെ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ, അവൾക്കിടയിലേക്ക് അവൻ സമാധാനമടയ, അവളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവന് സമാധാനമാണ് കിട്ടേണ്ടത്.
അതെ
ഇപ്പോൾ വീടിന് അറബിയിൽ മസ്കൻ എന്നാണല്ലോ പറയുക, ശാന്തിഗ്രഹം.
അതെ അതെ
അത് കാരാഗ്രഹമായി തീരുകയും പരസ്പരം പിരിഞ്ഞാലാണ് ഞങ്ങൾക്ക് സ്വസ്ഥത കിട്ടുക എന്ന് എന്ന് വിചാരിക്കുന്നിടത്തേക്ക് ഈ സമൂഹം എത്താനുള്ള, നമുക്കറിയാം ഒരു കുറേ കാലങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥകളല്ല ഇപ്പോഴുള്ള. ഓരോ സെക്കൻഡിലും ലോകത്ത് കുടുംബഘടനകളും ജീവിത വീക്ഷണങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഒന്ന്, ആധുനിക സമൂഹത്തിൻ്റെ ജീവിത കാഴ്ചപ്പാടുകൾ എന്ത് എന്നിടത്തുനിന്നാണ് നമ്മുടെ മർമ്മം വരുന്നത്,
ഈ ഈ പ്രശ്നങ്ങളുടെ പ്രതിസന്ധികളുടെ കാരണം സംബന്ധിച്ച് ചർച്ച തുടങ്ങേണ്ടത്.
ചർച്ച തുടങ്ങേണ്ടത്. കാരണം ജീവിത വീക്ഷണങ്ങൾ മാറി. ഇപ്പം നമുക്കറിയാം, ഒരു സാധാരണ യാചിച്ച് നടക്കുന്ന യാചകന്മാർ അവർ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ സാധാരണയായിട്ട് കേൾക്കാറില്ല ജീവിതത്തിൽ.
അതെ അതെ
അതുപോലെ ഒരു മീഡിയം സൈസ് ജീവിതം നയിക്കുന്ന അന്ന് കിട്ടി അന്നത്തെ കാര്യങ്ങൾ കഴിച്ച് അവരും ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കാണാറില്ല.
അതെ
പക്ഷേ ജീവിത സുഖങ്ങൾ തേടി അത് ലഭിക്കാതെ പോകുമ്പോൾ ആത്മഹത്യകൾ വർദ്ധിക്കുന്നതൊരു മധ്യ നിലപാട് സ്വീകരിച്ച അല്ലെങ്കിൽ മധ്യമ സമൂഹത്തിൻ്റെ ഇടയിലാണ് അതൊക്കെ നടക്കുന്നത്.
അതെ
അതുപോലെ തന്നെയാണ് ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ആധുനിക മീഡിയകൾ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ചാണ് രൂപപ്പെടുന്നത്. സിനിമ, സീരിയലുകൾ, സംഗീതങ്ങൾ, അതുപോലെ ആധുനിക പ്രസിദ്ധീകരണങ്ങൾ, ഇതെല്ലാം മനുഷ്യൻ്റെ മുമ്പിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികൾ മുതൽ ഏറ്റവും താഴേക്കിടയിലുള്ള കുട്ടികൾ മുതൽ കാണുന്നത് പ്രേമത്തിൻ്റെയും നൈരാശ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ലോകമാകുമ്പോൾ തൻ്റെ ഭാര്യയെ അവൾ അങ്ങനെയാകുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവൻ അങ്ങനെയാകുന്നില്ലല്ലോ എന്ന അസ്വസ്ഥതകളാണ് അവർക്ക് സ്വാഭാവികമായും രൂപപ്പെടുന്നത്. ആ അസ്വസ്ഥതകൾ രൂപപ്പെടുന്നതിനിടയിൽ കയറി വരുന്ന ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്.
ഈ പെണ്ണിൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പുരുഷൻ സ്വാഭാവികമായ ഒരു ഫോൺ കോളിലൂടെ, ഒരു മിസ് കോളിലൂടെ, ഒരു മെസ്സേജിലൂടെ, ഒരു ലൈക്കിലൂടെ ഒക്കെ കടന്നു വരുന്ന, പിന്നീട് ഇവനാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും അനുയോജ്യനെന്ന തോന്നൽ, ഒരു അക്കരപ്പച്ചയുടേതായ ഒരു സമീപനങ്ങൾ ലോകത്ത് മാറി വരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഈ തൻ്റെ ഭർത്താവ് അതിന് യോഗ്യനല്ല, അല്ലെ തൻ്റെ ഭാര്യ അതിന് യോഗ്യയല്ല, താൻ തിരഞ്ഞെടുത്തത് വലിയ തെറ്റായിപ്പോയി, ഇത് ജീവിതത്തിൻ്റെ ഒരു വലിയ പരാജയമായി പോയി എന്ന തോന്നലുകൾ വർദ്ധിച്ചു വരികയാണ് നമ്മുടെ കാലഘട്ടം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ തിരുവനന്തപുരം ടെക്നോ പാർക്ക്, അതുപോലെ എറണാകുളം I T രംഗത്തൊക്കെയുള്ള തൻ്റെ കസേരയുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന, കസേരയിൽ ഇരിക്കുന്ന ജോലി ചെയ്യുന്ന അവനായിട്ടുള്ള അവളുടെ ബന്ധം, അതുപോലെ അവളുമായിട്ടുള്ള അവളുടെ ബന്ധം, അത് അവനവൻ്റെ ഭാര്യയെ വെച്ച് നോക്കുകയാണ്. ഇവളോട് സാമ്യതപ്പെടുത്തി, ഇവളിട്ടിരിക്കുന്ന സാരിയോട്, ഇവളുടെ വേഷത്തോട്, ഇവളുടെ നടപ്പിനോട്, ഇവളുടെ സംസാര ശൈലിയോട്, ഇതൊന്നൊരു പക്ഷേ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നാടൻ വനിതക്ക് ഇതൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല.
അതെ.
ഇതാണ് ഈ തോന്നലുകളിൽ നിന്നുകൊണ്ട് അവൾ പോരാ, മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു പോകണം. അതിന് മനുഷ്യർ പല കാരണങ്ങളും കണ്ടെത്തുകയാണ്. എന്നാൽ ജീവിതത്തിലെ ചെറുതും വലുതുമായ കാര്യങ്ങൾക്കെല്ലാം അവർ പരസ്പരം പൊട്ടിത്തെറിക്കുകയും തെറ്റിദ്ധാരണയും, മുമ്പ് തന്നെ നമ്മുടെ ഈ ഇതേ വിഷയത്തിൽ സ്നേഹക്കൂടിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള സംശയരോഗങ്ങളിലേക്ക് കാര്യങ്ങൾ മാറിപ്പോവുകയും ഒക്കെ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ.
അതിന് ഏറ്റവും ആവശ്യം മനുഷ്യൻ അല്ലെ ഒരു ഭർത്താവ്, ആരാണ് ഒരു ഭർത്താവ്, ആരാണ് ഒരു ഭാര്യ, അവർ തമ്മിലുള്ള വിശ്വാസ്യത എന്താണ്, അതിലെ ധാർമ്മികത എന്താണ്, ഇത് നിലനിർത്തിയിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന ദൈവികമായ ശിക്ഷ എന്താണ്, ഇഹത്തിലും പരത്തിലുമുള്ള പ്രശ്നം എന്താണ്. ഇനി ഈ രൂപത്തിൽ തന്നെ ജീവിതം ഇങ്ങനെ ആകുമ്പോൾ വരുന്ന തലമുറ എത്രത്തോളമായിരിക്കും സാമൂഹിക സംവിധാനമായ കുടുംബജീവിതത്തെ നോക്കിക്കാണുക, അടുത്ത തലമുറ എങ്ങനെ നോക്കിക്കാണും, അതൊന്നും ചിന്തിക്കാത്ത ദീർഘവീക്ഷണമില്ലാത്ത ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നു.
അത് ഒരു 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 വാചകത്തിൽ ചുരുക്കി പറയുകയാണെങ്കിൽ, മീഡിയ വളരെ ശക്തമായി അതിൻ്റെ ഒരു പണി ഇവിടെ നടത്തുന്നുണ്ട്.
ഉണ്ട്.
ഫിലിമുകൾ, സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയ അല്ലാത്ത മറ്റു മീഡിയ സംവിധാനങ്ങൾ, അതിലെ കാഴ്ചകൾ, അതിലെ കേൾവികൾ, അത് മനുഷ്യൻ അവൻ്റെ മസ്തിഷ്കം ഡൗൺലോഡ് ചെയ്യുന്നു, അവൻ്റെ മനസ്സത് സേവ് ചെയ്യുന്നു. അതല്ലെങ്കിൽ നടനായി നടിയായി നടിച്ചഭിനയിച്ച ആസ്വദിക്കുന്ന ക്യാമറകൾക്ക് മുന്നിലെ ആരോ എഴുതി കൊടുത്ത ഡയലോഗുകൾ അത് തൻ്റെ ഭാര്യയിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഒരു ഭർത്താവ് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ അവിടെ കണ്ട അതേ ഒരു ക്ലാരിറ്റി, ഫേസ് കട്ട്, അതൊക്കെ മനസ്സിൽ വെക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതാണ് താങ്കൾ പറഞ്ഞതിൻ്റെ ചുരുക്കം.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.